ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് ലൈബ ലൈബ സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഹാപ്പി ഓണം സെന്റർ ും പി വി അൻവറിന്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞതയോടെ തള്ളിക്കളയുന്നതായി സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്തൊക്കെയോ പറയുകയാണെന്നും മതയാനയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും മോഹൻദാസ് മലപ്പുറത്ത് പറഞ്ഞു അദ്ദേഹത്തിന് എന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങളും ഇടൻ അജണ്ടകളുമുണ്ട് അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ എല്ലാ ജൽപ്പനങ്ങളെയും അവജ്ഞയോടെ ജില്ലയിലെ പാർട്ടി ഒന്നാകെ തള്ളിപ്പറയാനാണ് അദ്ദേഹം ഈ പോലീസിനെതിരായിരുന്നു ആരോപണം ഉന്നയിച്ചു തുടങ്ങിയത് ആ ഘട്ടത്തിലൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു കൈവശമുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കൊടുക്കണം ആരുടെ ഭാഗത്തേക്കും വീഴ്ചകളുണ്ടായിരുന്നെങ്കിൽ ഏത് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തായാലും പോലീസിന്റെ ഭാഗത്തായാലും വീഴ്ചകളുണ്ടെങ്കിൽ അത് അതീവ ഗൗരവമായി സർക്കാർ കൈകാര്യം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ് അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിങ്ങളുടെ കൈവശമുള്ള തെളിവുകൾ നൽകണം എത്രയും പെട്ടെന്ന് എന്നാണ് അദ്ദേഹത്തോട് പാർട്ടി ജില്ലാ നേതൃത്വം നൽകിയ നിർദ്ദേശം പോലീസിനെതിരെ ജില്ലാ പാർട്ടിക്കും അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നില്ലേ പാർട്ടിക്ക് അദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നു ആ പരാതി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനേ പറഞ്ഞിട്ടുണ്ട് ഒരു എം എൽ എ എന്നൊരു രൂപത്തിൽ അദ്ദേഹത്തിന് ഉന്നയിക്കാവുന്ന വേദികൾക്കെല്ലാം തന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ മൂർച്ച കൂടി വരുന്നത് സത്യത്തിൽ ഇതിനെ അഭിസംബോധന ചെയ്യാത്തൊരു വിഷയമില്ലേ അദ്ദേഹം ഉള്ള വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാത്ത വിഷയം ഇല്ലേ പായ തോന്നി പറയുന്നതിന് അതിനൊന്നും പ്രതികരിക്കാനോ അഡ്രസ്സ് ചെയ്യാനും കഴിയില്ല അദ്ദേഹത്തിൻ്റെ സമനില നെറ്റി എന്തൊക്കെയോ പറയാന് അദ്ദേഹം എവിടെ എന്താണ് എന്നുള്ളത് അദ്ദേഹം ഒരു മതയാനയെ പോലെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾ കണ്ടില്ലേ നിലമ്പൂരില് പോലീസല്ലോ അവിടെ ഒരു വനംവകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ചടങ്ങിൽ മന്ത്രി അടക്കിയിരിക്കുമ്പോൾ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അടുത്ത രൂപത്തിൽ അധിക്ഷേപിക്കുക ഇറങ്ങി വരുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ ഭീഷണി കൊടുക്കുക ഇതൊക്കെയാണ് അവർ എം എൽ എ ചെയ്യേണ്ടത് തലമുറകളിൽ സാക്ഷ്യം വഹിച്ച ഡയമണ്ട്സ്